ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പത്ത് ഗ്രാമങ്ങളിലൊന്നായ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ടേക്കാണ്. മറ്റു ഗ്രാമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊല്ലങ്കോടിന് ഒരു പ്രത്യേക പ്രകൃതി ഭംഗിയാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തു സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഭംഗി. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കരയിലായി കരിമ്പനകളും അതുപോലെ തെങ്ങുകളും മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന ആ കാഴ്ച കൊല്ലങ്കോടിൻ്റെ ഭംഗിക്ക് മാറ്റുകൂട്ടുന്നു എന്ന് പറയാതെ വയ്യ. ഇന്നിപ്പോൾ നിരവധി പേർ കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എത്തിച്ചേരാറുണ്ട്. അതിൽ കുടുംബമായും തനിച്ചും ടൂർ പാക്കേജുമായിട്ടും വരുന്നവരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ ഒരാൾ കൂടെയുണ്ട്. മഹാദേവൻ എന്നാണ് അയാളുടെ പേര്. പത്തനംതിട്ടയിലാണ് വീട്. എല്ലാം പാക്ക് ചെയ്ത് ബാഗ് റെഡിയാക്കി നാട് കാണാൻ ഇറങ്ങിയതാണ്. ഇവിടേക്കുള്ള വഴിയിൽ വെച്ച് എന്നെ കണ്ടുമുട്ടിയതാണ്. ഇപ്പോൾ ഈ യാത്രയിൽ ഞങ്ങൾ ഒരുമിച്ചാണ്. ഇരുവശത്തും വളർന്നു നിൽക്കുന്ന നെൽപ്പാടവരമ്പിലൂടെ വിശേഷങ്ങൾ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കണ്ണിൽ കാണുന്ന ഓരോ ഫ്രെയിമുകളും ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചകളാണ് തരുന്നത്. ഒത്തിരി നാളായി കൂട്ടുകാരോടൊത്ത് Kollengod വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാഹചര്യം ശരിയായില്ല. പലരും വിദേശത്തായിരുന്നു. എയർപോർട്ടിൽ നിന്നും വരുമ്പോഴെല്ലാം പ്ലാനിങ് ആയിരിക്കും. ഇനി വന്നാൽ തന്നെ മറ്റു തിരക്കിനിടയിൽ അത് മാറ്റിവെക്കേണ്ടി വരിക പതിവാണ്. ഇപ്പോൾ ഇതാ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത മഹാദേവനുമൊത്ത് കൊല്ലങ്കോട്ടിലൂടെ നടക്കുന്നു. ഈ യാത്ര കഴിയുന്നതോടുകൂടി ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിയും. യാത്രകൾ എപ്പോഴും ഇങ്ങനെയാണല്ലോ, സാഹചര്യത്തിനനുസരിച്ച് മാറ്റേണ്ടി വരും.
തീർത്തും സൗഹൃദപരമായിട്ടുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അത് ഈ നാട്ടിൻപുറങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഈ ഗ്രാമഭംഗിക്ക് അനുയോജ്യമായിട്ടുള്ള നാട്ടുകാർ തന്നെ. മുള്ളുവേലിക്കകത്ത് നല്ല ഭംഗിയുള്ള വീടും വീടിനോട് ചേർന്ന് ഒരു ചെറിയ കടയും കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ തുച്ഛ വരുമാനം കൊണ്ട് മാത്രമാകും ഇവരുടെയൊക്കെ ജീവിതം. നമ്മൾ ഒരുപാട് റീൽസിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു അമ്മൂമ്മയാണ് ഈ കടയിലുള്ളത്. ഇവരുടെ വീടിന് മുൻവശത്തുകൂടെയാണ് സൂചിപ്പാറ വാട്ടർഫാൾസിലേക്കുള്ള റോഡ് പോകുന്നത്. റോഡിന് ഇരുവശങ്ങളിലുമായിട്ടും നെൽപ്പാടങ്ങൾ കാണാം. ഇവരൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇത്തരം മനോഹരമായിട്ടുള്ള വയൽ പ്രദേശത്തിൻ്റെ കാഴ്ചകളാവും കാണുന്നത്. പാടശേഖരത്തിനോട് ചേർന്ന് കുറച്ച് വീടുകൾ ഇവിടെ കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൂടെയും റീൽസിലൂടെയുമൊക്കെ വൈറലായിട്ടുള്ള വീടുകളാണ് ഈ കാണുന്നത്. പാലക്കാടിൻ്റെ തനത് ശൈലിയിലുള്ള വീടുകളാണ് ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുക. മുറ്റത്തേക്ക് കയറി വീഡിയോ എടുക്കാൻ ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ എടുത്തോളാൻ പറഞ്ഞത്. അത്രയും നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. അല്പം കൂടെ മുന്നോട്ട് വന്നപ്പോൾ രണ്ട് കച്ചവടക്കാരെ കണ്ടു, അനശ്വരയും ആകാശും. സ്കൂളിന് അവധിയായതിനാൽ അമ്മയെ സഹായിക്കലാണ് ജോലി. അമ്മ വീട്ടിലേക്ക് പോയതിനാൽ ഇവർ രണ്ടുപേരുമാണ് കച്ചവടക്കാർ. ആകാശ് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മൂന്നാം ക്ലാസ്സിലാണ് അനശ്വര പഠിക്കുന്നത്. നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ. ഇവരുടെ തന്നെ കൃഷിയിടത്തിൽ കൃഷി ചെയ്ത നാടൻ പയറ്, അതുപോലെ നാടൻ വെണ്ട, കൂടാതെ മിഠായികളും കുറച്ച് മറ്റ് സാധനങ്ങളും മാത്രമാണ് കടയിലുള്ളത്. വീട്ടിലിരുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് അമ്മയുള്ളത്. അമ്മയുടെ മേൽനോട്ടത്തിലാണ് കച്ചവടം നടക്കുന്നത്. ഇവരുടെ കച്ചവടവും കുസൃതിയൊക്കെ കണ്ട് അനശ്വരമോളോടും ആകാശമോനോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി.
മുൻപിൽ കാണുന്ന മരം ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ നടവരമ്പിലൂടെ മുന്നോട്ട് നീങ്ങി. ഈ മരത്തിന് താഴെ മാത്രമേ കുറച്ച് തണലുള്ളൂ. അങ്ങനെ ഒരു വശത്തായിട്ട് കുറച്ച് പിള്ളേരുടെ ഷൂട്ടും അതുപോലെ ബഹളങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. നമ്മുടെ മഹാദേവൻ ബ്രോ അല്പസമയം ആ മരത്തണലിലിരുന്നു. താമരപ്പാടത്തെ കാഴ്ചകളൊക്കെ കണ്ട് അല്പം കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് ഒരു ചായക്കട കാണാൻ സാധിച്ചത്. സൂചിപ്പാറ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ചായക്കടയുള്ളത്. പാറമുകളിലൂടെയാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചായക്കടയുടെ പുറകിലായിട്ടാണ് ഇവരുടെ വീടും ഉള്ളത്. മൂന്ന് റൂമുകളാണ് ഇവിടെയുള്ളത്. ഓരോ റൂമിന് മുൻവശത്തായിട്ടും വേറെ വേറെ സ്റ്റെപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒത്തിരി പഴക്കം ചെന്നൊരു വീടാണിത്. പാറമുകളിൽ നിന്നാണ് വീട് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. വീടിന് മുൻപിലായിട്ട് കാവി കൊടുത്തതൊക്കെ കാണാം. അതുപോലെ തൂണിനൊക്കെ നല്ല കളറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടും ചെടികളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത് കാണാം. ഈ ഗേറ്റിൻ്റെ ഉള്ളിലായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ആ പാലക്കാടൻ ശൈലിയിലുള്ളൊരു വീടും കാണാം. അല്പം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വേലിക്കെട്ടിനകത്ത് ഓല മേഞ്ഞിട്ടുള്ളൊരു വീട് കാണാം. ഇന്നും ആളുകൾ ഇത്തരത്തിലുള്ള ഓലപ്പുരകളിലൊക്കെ ജീവിക്കുന്നു എന്ന് തന്നെ അത്ഭുതം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഓലപ്പുര കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങിയാൽ ഒരു ചെറിയ ചായക്കടയാണ് ഈ കാണുന്നത്. ഓല മേഞ്ഞ് ഒരു തനി നാടൻ ശൈലിയിലുള്ളൊരു കട. ഈ കടയുടെ ഒരു വശത്തുകൂടെ ഒരു ഇടവഴി പോകുന്നുണ്ട്. ഈ ഇടവഴിയിലൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ പരമ്പരാഗത ശൈലിയിലുള്ള ഒത്തിരി വീടുകൾ നമുക്ക് ഈ ഇടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കും. വീടിന് മുൻപിലായി മരത്തൈകളും കുറ്റിച്ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും കാണാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഗ്രാമവഴിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന സ്ലൈഡിംഗ് ഗേറ്റിൻ്റെ ഒരു പഴയ മാതൃക. രണ്ട് വശത്തു നിന്നും വലിച്ചടയ്ക്കാൻ പറ്റുന്ന മുള്ളുവേലി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഗേറ്റ്.
നാട്ടുവഴിയിലൂടെ അല്പം ദൂരം മുന്നോട്ട് നടന്നാൽ രണ്ട് വശത്തും വീടുകളുണ്ട്. പിന്നെ ഒരു ചെറിയ തോട്. ഈ തോടിന് മുകളിലൂടെ നടന്നു ചെന്നാൽ കാണുന്നതാണ് പച്ച പുതച്ച് കിടക്കുന്ന ചെറിയൊരു പാടശേഖരം. ഇതിന് പുറകിലായിട്ട് തെങ്ങുകളും കരിമ്പനയും മലനിരകളുമൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദൂരെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും വരുന്ന വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കഴിയും. ഇതൊക്കെ ആസ്വദിച്ച് നമ്മൾ പാടവരമ്പിലൂടെ തിരിച്ചു നടന്ന് ഒരു തൊടിയിലേക്കാണ് കയറിപ്പോകുന്നത്. ഒരു മാവിൻ്റെ കൊമ്പ് ചാഞ്ഞു കിടക്കുന്നത് കാണാം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ കൂട്ടുകാരോടൊത്ത് ഈ മരക്കൊമ്പിലൊക്കെ ഇരുന്ന് കളിക്കുന്നതൊക്കെ ഓർമ്മ വരുന്നത്. മാവിൻ ചുവട്ടിൽ നിന്ന് നമ്മൾ മേലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ മാതൃക കാണാം. ഓടൊക്കെ മേഞ്ഞിട്ടുള്ളൊരു പഴയ കെട്ടിടമാണ്. വീടാണോ അതോ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ചെറിയ ഗോഡൗണോ മറ്റോ ആണോ എന്ന് അറിഞ്ഞൂടാ. ഇത് നിൽക്കുന്ന സ്ഥലവും അതുപോലെ പരിസരവും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് തരുന്നത്. നേരത്തെ കണ്ട ചായക്കടയുടെ മുൻപിലൂടെയുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇന്ന് സ്കൂള് അവധിയായതിനാൽ പിള്ളേർ സൈക്കിളൊക്കെ എടുത്തിട്ടുള്ള കറക്കത്തിലാണ്. അല്പം മുൻപിലായിട്ട് ഒരു ചെറിയ ക്ഷേത്രവും അതുപോലെ മുൻപിലൊരു ആൽമരവും ഒരു ആൽത്തറയുമൊക്കെ കാണാം. ഇവിടുന്ന് രണ്ട് വഴികളാണ് കാണുന്നത്. ഒരു വഴി വരുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ വരുന്ന സഞ്ചാരികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ഓല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചായക്കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെയാണ് കണ്ടത് തെങ്ങോല കൊണ്ട് വേലിയൊക്കെ തീർത്ത് അതിനകത്തൊരു ഓല മേഞ്ഞിട്ടുള്ളൊരു കുടില്. ഈ കുടിലിൻ്റെ പരിസരവും അതുപോലെ റോഡിലേക്കുള്ള വഴിയും ഒരു ഗ്രാമത്തിൽ കാണുന്ന ഒരു ഗ്രാമീണ ഭംഗിയുടെ ഏറ്റവും എക്സ്ട്രീം ലെവൽ തന്നെയാണെന്ന് പറയാൻ കഴിയും. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എവിടെ നിന്ന് നോക്കിയാലും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. കരിമ്പനകൾ നിരനിരയായി വലുതും ചെറുതുമായിട്ടൊക്കെ നിൽക്കുന്നത് കാണാം. ഇതിന് പുറകിലായിട്ട് ആകാശമുട്ടെ നിൽക്കുന്ന മലനിരകളും ചിത്രം വരച്ചു വെച്ച പോലെയുള്ളൊരു ഫ്രെയിമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. മരക്കൊമ്പുകളും അതുപോലെ മുള്ളുകളും ഉപയോഗിച്ച് വേലി തീർത്തിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. എല്ലാം ഒരേ അളവിൽ കട്ട് ചെയ്ത് മരക്കൊമ്പുകളാൽ തീർത്ത ഒരു ഗേറ്റും നിർമ്മിച്ച് ഒരു മതിൽ പണിത ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് അവർ ഈ വേലി പണിതിട്ടുള്ളത്. വഴിയരികിലെ വേലിയുടെ കാഴ്ചകളൊക്കെ കണ്ട് ദാ നേരെ നോക്കുമ്പോൾ കാണുന്നതാണ് ഇന്ത്യയിൽ കണ്ടിരിക്കേണ്ട പത്ത് ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോടിനെ ഇത്രയേറെ വൈറലാക്കാൻ സഹായിച്ച ഒരു ചായക്കട. കേരളത്തിൽ ചായക്കട എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം വരുന്ന പേരും നമ്മുടെ അതെ സാക്ഷാൽ ചെല്ലൻചേട്ടൻ്റെ ചായക്കട തന്നെയാവും. Kollengod വരുന്ന സഞ്ചാരികളാരും ഇവിടെ കയറാതെ പോകാറില്ല. ഒന്നുമല്ലെങ്കിലും ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകില്ല. അത്രയും നാച്ചുറലായിട്ടാണ് ഈ കടയുടെ നിർമ്മാണം. അങ്ങനെ തന്നെയാണ് താമരപ്പാടവും ചെല്ലൻചേട്ടനും. താമരപ്പാടത്ത് വന്നവരാരും ചെല്ലൻചേട്ടൻ്റെ കടയിൽ കയറാതെ പോകാറില്ല, എന്നാലേ പൂർത്തിയാവൂ. അങ്ങനെ ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ച് കടയുടെ ഉമ്മറത്തിരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അല്പനേരം വിശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തേനും കൊണ്ടൊരു ചേട്ടൻ വന്നത്. എല്ലാവർക്കും സാമ്പിൾ തേനൊക്കെ കൊടുക്കുന്നുണ്ട്. കോഴിക്കോടുള്ള ഒരു ചേട്ടനും ഫാമിലിയുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കും ഇതുപോലെ തേനൊക്കെ സാമ്പിൾ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ചെല്ലൻചേട്ടൻ്റെ ചായക്കടയുടെ മുൻവശത്തുകൂടെ വരുന്ന റോഡാണ് ഈ കാണുന്നത്. കടയുടെ ഒരു വശത്തായിട്ട് തെങ്ങോല കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ കരിമ്പനോല കൊണ്ടാണ് ചായക്കട പൂർണ്ണമായും മേഞ്ഞിരിക്കുന്നത്. ചെല്ലൻചേട്ടൻ്റെ കടയുടെ ഒരു വശത്തായി വേറെയും കടകളൊക്കെ കാണാം. ലെറ്റർ ബോക്സും തൂക്കിയിട്ടതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മരത്തിൻ്റെ തൂണുകളും പഴയ ഓടുമൊക്കെ ആയിട്ടാണ് ഈ കട നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ബിൽഡിംഗാണ്. ചെല്ലൻചേട്ടൻ്റെ ചായക്കടയുടെ ഈ വഴിയിലൂടെ അല്പദൂരം മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ പെരിങ്ങോട്ടുശ്ശേരി കളം കാണാം. ഇത്തരം കളങ്ങൾ കൂടുതലായും കണ്ടിട്ടുള്ളത് ഇതുപോലെയുള്ള പാറമുകളിൽ നിന്നാവും.
കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ് കർഷകർ ഉപയോഗിക്കുന്ന സ്ഥലമാണിത്. പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഈ പാറമുകളിലിട്ട് മെതിച്ച് നെല്ലെടുത്ത് ഈ കളത്തിലാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത്. ഈ കളത്തിനോട് ചേർന്ന് വേറെയും ഓലമേഞ്ഞ ഒരു ഷെഡൊക്കെ കാണാം. അത്യാവശ്യം നല്ല പഴക്കമുള്ള കെട്ടിടങ്ങളാണ് രണ്ടും. ഇവിടെയും ഒരുപാട് സഞ്ചാരികൾ എത്താറുണ്ട്. ഈ കളത്തിന് പുറകിലായി നെൽപ്പാടവും തെങ്ങുകളും മരങ്ങളും പിന്നെ മലനിരകളുടെ കാഴ്ചകളുമൊക്കെ കാണാം. വളരെ സൈലൻ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷികളുടെയും മയിലുകളുടെയും ശബ്ദങ്ങളാണ് ഇവിടെ നിന്നാൽ നമുക്ക് കേൾക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നല്ല ശ്രദ്ധിച്ച് നിന്നു കഴിഞ്ഞാൽ മലമുകളിൽ നിന്നും ചാടുന്ന വെള്ളത്തിൻ്റെ ശബ്ദം വരെ കേൾക്കാൻ കഴിയുമെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്.
ശബ്ദം കേൾക്കാം. അവിടെ ഓരോ ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്യും.
അതുപോലെ തന്നെ ഈ കളത്തിന് മുൻവശത്തൊക്കെ ആയിട്ട് ചില സിനിമകളുടെ പാട്ട് സീനുകളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പെരിങ്ങോട്ടുശ്ശേരി കളം. പെരിങ്ങോട്ടുശ്ശേരി കളവും ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ചയാണ് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതിയാലുള്ള ഒരു ക്ഷേത്രമാണ് കറുപ്പുസ്വാമി ക്ഷേത്രം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആചാരരീതികളും മറ്റും ഉള്ളൊരു ക്ഷേത്രമാണ്. നമ്മെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ആൽമരങ്ങളാണ് ഇവിടെ. ഏത് ചൂട് സമയത്തും ഭയങ്കര തണലും തണുപ്പും ആണ് ഇവിടെ അനുഭവപ്പെടുക. ആരോ പണിത് വെച്ച പോലെയാണ് ഇതിൻ്റെ കൊമ്പുകളും വേരുകളും വളർന്നു നിൽക്കുന്നത്. നമ്മുടെ മഹാദേവൻ ബ്രോ ആൽമരത്തിൽ തൂങ്ങിയും മറ്റുമൊക്കെയായി ആസ്വദിക്കുകയാണ്. ഇവിടെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. കളിയാട്ടം തുടങ്ങിയ സിനിമകളും ആൽബങ്ങളും ഈ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഒരുപാട് സഞ്ചാരികളും അതുപോലെ തന്നെ വിശ്വാസികളും ഇവിടെ എത്താറുണ്ട്. കറുപ്പുസ്വാമി ക്ഷേത്രത്തിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ കണ്ടതാണ് ഒരു മരത്തിന് പിന്നിലായി ഒരു പോസ്റ്റ് ഓഫീസ്. ഓടിട്ട പഴയ കെട്ടിടമാണ്. നെന്മേനി പോസ്റ്റ് ഓഫീസാണിത്. പോസ്റ്റ് ഓഫീസുകളും അതുപോലെ പോസ്റ്റ് ബോക്സുകളൊക്കെ എത്ര കാലം ഇങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. കാലക്രമേണ ഇതും ഓർമ്മകളായേക്കാം.
ഇതിനിടയിൽ മഹാദേവൻ ബ്രോ എന്നോട് യാത്ര പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് വഴിക്കാണ്. Kollengod ടൗണിൽ നിന്നും Pollachi റൂട്ടിൽ അല്പദൂരം മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് ഇനി അടുത്തത്. ഇവിടെ എത്തുന്ന സന്ദർശകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും ആക്ടിവിറ്റീസുകളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഒരാൾക്ക് ഇരുപത് രൂപ നിരക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കയറാനാകും. നെൽപ്പാടത്തിൻ്റെ പല ഭാഗങ്ങളിലായി സന്ദർശകർക്കായിട്ടുള്ള വിശ്രമിക്കാനുള്ള കൂടാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അല്പനേരം പാടത്തെ ഇളം കാറ്റേറ്റ് കൂട്ടുകാരോടൊത്ത് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഇരിക്കാൻ തന്നെ എന്ത് ഭംഗിയായിരിക്കും. ടൂറിസത്തിൻ്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും പഞ്ചായത്ത് സമിതിയും Village Tour എന്നീ രീതിയിൽ പല ആക്ടിവിറ്റികളും ഇവിടെ തുടങ്ങി വച്ചിട്ടുണ്ട്. പാടശേഖരങ്ങളിൽ കൃഷിയിടങ്ങളിലും കാണുന്ന ഏറുമാടങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള ഷെഡുകളും പഴയ കാലത്തെ കാളവണ്ടിയുടെ മാതൃകയും പരമ്പരാഗതമായ ശൈലിയിൽ സന്ദർശകർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സിനിമാ ചിത്രീകരണത്തിനും ആൽബം ഷൂട്ടിനും വെഡ്ഡിംഗ് ഷൂട്ടിനുമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ദിനം പ്രതി എത്താറുണ്ട്. ഇവർക്കൊക്കെ പ്രിയമുള്ളൊരു സ്ഥലമായി മാറിയിട്ടുമുണ്ട്. പച്ച പുതച്ച് നിൽക്കുന്ന വയലുകളും കരിമ്പനകളും തെങ്ങുകളും മരങ്ങളും അതുപോലെ നെല്ലിയാമ്പതി മലനിരകളും തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. മെയിൻ റോഡിൽ നിന്നും താമരപ്പാടം പോകുന്ന റൂട്ടിൽ നിന്നും നോക്കുമ്പോൾ നമുക്ക് ഈ പാടശേഖരം കാണാൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്നും നോക്കിയാൽ ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും എന്നാണ് മറ്റൊരു എളുപ്പം. പിന്നെ അകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കയറാവുന്നതുമാണ്. വെയിലും മഴയും ഉള്ളപ്പോൾ കയറി നിൽക്കാനായി ഇത്തരം ഷെഡുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഫാമിലി ആയിട്ട് വരാൻ ഏറ്റവും സേഫായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. വൃത്തിയുടെ കാര്യത്തിലും നല്ല രീതിയിൽ ഇവിടെ പരിപാലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇവിടേക്ക് എത്തുന്ന സന്ദർശകരും പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത്തരം കാഴ്ചകൾ കാണാൻ കൊല്ലങ്കോട്ടേക്കും പരിസര പ്രദേശങ്ങളിലേക്കുമൊക്കെ വീണ്ടും വരാം. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ സമ്മാനിക്കുന്ന കൊല്ലങ്കോടിലെ കൃഷിക്കാരോടും ആളുകളെയും എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. കർഷകർ ഇത്തരം കൃഷിസ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ കാഴ്ച കാണാൻ ഓടിയെത്തുന്നത്. ഊട്ടിയും മൂന്നാറും പോകുന്ന കൂട്ടത്തിൽ ഈ പാലക്കാടൻ ഗ്രാമീണ ഭംഗി കൂടെ നമ്മുടെ കുടുംബങ്ങളെ കാണിക്കാൻ ശ്രമിക്കുക.
സ്വർഗത്തേക്കാൾ സുന്ദരമാണീ സ്വപ്നം വിടരും ഗ്രാമം എന്ന ഗാനം പണ്ട് വയലാർ എഴുതിയത് ഇപ്പോൾ ഈ ഗ്രാമത്തിനാവും അത് ഏറ്റവും കൂടുതൽ ചേരുക. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇത്തരം വീഡിയോകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും thank you, by.